ശാസ്താംകോട്ട കായൽ ബണ്ട് ഇനി ടൂറിസം ഭൂപടത്തിലേക്ക്. നവീകരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. 20ഓളം കുന്നുകൾ കൈക്കുടന്നയിലെന്ന പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കുന്നത്തൂർ നിവാസികൾക്ക് പ്രകൃതിദേവി അനുഗ്രഹിച്ചു നൽകിയ അക്ഷയപാത്രം, അതാണ് ശാസ്താംകോട്ട തടാകം. കൊടും വേനലിൽ വറ്റിവരണ്ട കായലിനെ നോക്കി വിലപിച്ച പ്രകൃതി സ്നേഹികൾക്ക് ഇനി ആശ്വസിക്കാം. തടാകത്തിനൊപ്പം തടാക തീരവും ഇനി ടൂറിസം ഭൂപടത്തിൽ ഇടം നേടും. ചുറ്റും കാടുമൂടി സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറിയിരുന്ന കായൽ ബണ്ട് റോഡിന് പുതുമുഖം നൽകാൻ മുന്നിട്ടിറങ്ങിയത് പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്താണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, മുൻ MP K സോമപ്രസാദിന്റെ പ്രാദേശിക വികസന ഫണ്ട് എന്നിവയിൽ നിന്നും 2 കോടി രൂപ ചെലവഴിച്ചാണ് 1.5 കിലോമീറ്റർ ദൂരത്തിൽ കായൽ തീര സംരക്ഷണ പദ്ധതി നടപ്പാക്കുന്നത്.
ശാസ്താംകോട്ട കായൽ തീരത്ത് ഏകദേശം 2.25 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നു വരികയാണ്. സോമപ്രസാദിൻ്റെ ഫണ്ടും മുൻ MP സോമപ്രസാദിൻ്റെ ഫണ്ട്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ 50 ലക്ഷം രൂപ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ 1 കോടി രൂപ, ജൈവ വൈവിധ്യ ബോർഡിൻ്റെ പൈസ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട് ഉൾപ്പെടെയുള്ള 2.25 കോടി രൂപയാണ് അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ നിർമ്മാണ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ ശാസ്താംകോട്ട പഞ്ചായത്തിൻ്റെ തീരത്ത്, നമ്മുടെ ചേലൂർ പുഞ്ചയുടെ തീരത്തുള്ള ഒരു ടൂറിസം സെൻറ്റർ അത് പ്രാവർത്തികമായതോടെ നമ്മുടെ ശാസ്താംകോട്ട പഞ്ചായത്തും പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തും ചേർന്നുകൊണ്ടുള്ള ടൂറിസം മേഖലയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു സംഭവത്തിലാണ് ഗ്രാമപഞ്ചായത്തും മറ്റ് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തും.
പദ്ധതിയുടെ ആദ്യഘട്ടമായി തടാകതീരത്ത് 38 CC ക്യാമറകൾ സ്ഥാപിച്ചു. ബണ്ട് റോഡിൽ തറയോടുകൾ സ്ഥാപിക്കുന്നത് യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ്. തടാകതീരത്ത് ഔഷധ കൃഷിത്തോട്ടം, കുട്ടികൾക്കും വയോജനങ്ങൾക്കുമായി പാർക്ക്, ഹെറിറ്റേജുകൾ തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ C Unnikrishnan പറഞ്ഞു.
വെസ്റ്റ് കേരള ടൂറിസം പ്രോജക്റ്റിൽ നമ്മൾ കായൽ സംരക്ഷണം പ്രധാനമായി ഏറ്റെടുത്തുകൊണ്ട് ടൂറിസം ഡെവലപ്പ് ചെയ്യുക എന്നതാണ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് കായലിൻ്റെ ശുദ്ധജല തടാകത്തിന് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ തന്നെ ഹരിതചട്ടങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് നടത്തുക. അതിനായി അവിടം ശുചീകരിക്കുക. കായലിൻ്റെ 1.5 കിലോമീറ്റർ ബണ്ട് ശുചീകരിക്കുകയും ഒരു വശം കയർഭൂ വസ്ത്രം വിരിച്ച് അവിടെ ഔഷധ ചെടികൾ നടുക. കായലിൻ്റെ ബണ്ട് ഭാഗം നടപ്പാത നന്നായി ചെയ്യുക. ഇതെല്ലാം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ തന്നെ ആദ്യമായി ടൂറിസം മേഖലയിൽ 1 കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ഒരു പഞ്ചായത്തിൻ്റെ പദ്ധതിയിലേക്ക് തൊഴിലുറപ്പിനെ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമായിട്ടാണ് കാണുന്നത്. ഇത് കൂടാതെ ഇനി പഞ്ചായത്തിൻ്റെയും മറ്റ് ഏജൻസികളുടെയും സഹായത്തോടു കൂടി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കൂടി നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നു. കായലിനോട് ചേർന്ന് കിടക്കുന്ന പാഴ് ചെടികളും അക്കേഷ്യ അടക്കമുള്ള വെള്ളത്തിന് വലിയ ഹാനികരമാകുന്ന മരങ്ങളുടെയും അവിടെ നിന്ന് മാറ്റിയിട്ട് ഒരു കായലിനോട് സമാന്തരമായി 1.5 കിലോമീറ്ററോളം തോട് രൂപപ്പെടുത്തുകയും ആ തോട് ബണ്ടിൽ ഔഷധ സസ്യങ്ങളും ചെടികളും നട്ട് മനോഹരമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഹെറിറ്റേജ് വില്ലേജ് എന്നൊരു പദ്ധതിയുണ്ട്. കഫറ്റീരിയ, ടോയ്ലറ്റ് കോംപ്ലക്സ്, കുട്ടികളുടെ പാർക്ക്, വയോജനങ്ങളുടെ വയോസൗഹൃദ പാർക്ക് എന്നിവ തുടങ്ങുന്നു. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു ചെറിയ ഗ്രാമപഞ്ചായത്തിന് ഇത്തരം പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടൂറിസം ഡെസ്റ്റിനേഷനിൽ വെസ്റ്റ് കേരള പഞ്ചായത്തിനെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
തടാക ബണ്ട് റോഡിന്റെ മറ്റു ഭാഗങ്ങൾ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലാണ്. ഇവിടെ കൂടി നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചാൽ കൊല്ലത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ പ്രഥമ സ്ഥാനത്തേക്ക് ശാസ്താംകോട്ട കായലെത്തും. ഇതിനായുള്ള കാത്തിരിപ്പിലാണ് പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്ത് നിവാസികൾ. Athira Manoj, Drishya news, Sasthamcotta.